അരിപ്പ സമരഭൂമിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അരിപ്പ സമരഭൂമിയിലെ സമരഭടന്മാരെ സന്ദർശിക്കുകയും അരിപ്പ ഭൂസമരത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയെ സംബന്ധിച്ച് സമൂഹത്തിൻ്റെ മുമ്പിൽ എത്തിക്കുക എന്ന ലക്ഷ്യം മുന്നിൽ വെച്ചുകൊണ്ടാണ് ഇവിടെ എത്തപ്പെട്ടിരിക്കുന്നത്. അതായത് ഈ ഭൂസമരത്തിൻ്റെ, അരിപ്പ ഭൂസമരത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു സ്റ്റാറ്റസ് എന്താണ് എന്നതിനെക്കുറിച്ചൊന്ന് പറഞ്ഞാൽ കൊള്ളാമായിരുന്നു.
ഇത് ആദിവാസി ദളിത് മുന്നേറ്റ സമിതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന സമരമാണ്. 2012 ഡിസംബർ 31-ാം തീയതി ഈ സമരം ഇവിടെ ആദിവാസി ദളിത് അരിപ്പ സമരഭൂമി കയറുമ്പോൾ അന്ന് ഇവിടെ നമ്മുടെ മുൻ മുഖ്യമന്ത്രി പിന്നെ 12 ഡിസംബർ 31 കയറുമ്പോൾ 2013 ജനുവരി 1-ാം തീയതി CPM-ന്റെ നേതൃത്വത്തിൽ ഭൂമി കാണിക്കൽ സമരം നടക്കുക. അപ്പോൾ അതിനു മുമ്പ് തൊട്ട് മുമ്പ് ഭരിച്ചിരുന്നത് VS ആണ്. VS ഭരിക്കുമ്പോൾ ഈ ഭൂമി ഇവിടെ ഉണ്ട്. അപ്പോൾ ഈ ഭൂമി ഇവിടെ ഉള്ളപ്പം അവർക്ക് ഈ ഭൂമി കാണിക്കാനുള്ള ഭൂമി വിതരണം ചെയ്യാൻ പറ്റുമായിരുന്നു. ഒരുപക്ഷെ ആദിവാസികൾക്കോ ദളിതർക്കോ ഭൂമി രഹിതരായ ജനങ്ങൾക്ക് ഇവിടെ ഈ ഭൂമി വിതരണം ചെയ്യാൻ പറ്റുമായിരുന്നു. ചെങ്ങറ പാക്കേജിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ 21 ആദിവാസി കുടുംബങ്ങൾക്ക് ചെങ്ങറയിൽ നിന്ന് ഭൂമി ലഭിച്ച് വന്നവരാണ്. അതിന് ബാക്കി ഭൂമി ഇവിടെ കിടക്കുമ്പം ചെങ്ങറയിൽ 1495 കുടുംബങ്ങൾക്ക് പട്ടയം ലഭിച്ചപ്പോൾ അതിൽ 130 പേർക്കാണ് കൃഷി വെക്കാൻ ഭൂമി കിട്ടിയത്. എന്നാൽ നാളിതുവരെ ഈ ഭൂമി കിടന്നിട്ടും 1200 ഇഷ്ടം ആൾക്കാർ പട്ടയക്കടലാസുമായി തെരുവോളങ്ങൾ അല്ലെങ്കിൽ ജില്ലാ ഓഫീസും കളക്ടറേറ്റും സെക്രട്ടേറിയറ്റ് പടിക്കലും സമരം ചെയ്യുമ്പം ഈ ഭൂമി ഇവിടെ കിടപ്പുണ്ട്. ഈ ഭൂമി വിതരണം ചെയ്തിരിക്കുമ്പോഴാണ് ആദിവാസി ദളിത് മുന്നേറ്റ സമിതി ഈ ഭൂമിയിലേക്ക് സമരം പ്രഖ്യാപിച്ചത്. സമരഭൂമി കയറുമ്പോൾ ഞങ്ങളെ ആവശ്യം കൃഷിഭൂമി എന്ന കോളനി വിട്ട് കേരളത്തിൽ ലക്ഷക്കണക്കിന് ആൾക്കാർ മനുഷ്യത്വരഹിതമായ രീതിയിൽ ജീവിക്കുന്നത് ഇന്നും കോളനികളിൽ പുഴുക്കൾക്ക് സമാനമായി ജീവിക്കുമ്പോൾ അതിനെതിരായിട്ട് നമ്മൾ പറയുന്നത് കേരളത്തിലെ ആദിവാസികൾക്കും ദളിതർക്കും 5 സെൻറ്റും 10 സെൻറ്റും 3 സെൻറ്റിനും അപ്പുറത്ത് സ്വപ്നം കാണരുതെന്ന് പറയുമ്പം ഇവിടെ ലക്ഷക്കണക്കിന് ഏക്കർ ഭൂമി അനധികൃതമായി കൈവശം വെക്കുന്നവർക്ക് പട്ടയം നൽകുകയും അല്ലെങ്കിൽ അവർക്ക് യഥേഷ്ടം വിൽക്കാനും വില വാങ്ങാനുമൊക്കെ അവസരമുണ്ടാകുമ്പോൾ ആദിവാസികളും ദളിതരും ഇന്ന് കോളനികളിൽ പുഴുക്കൾക്ക് സംഭവിക്കാം.
ഇപ്പോഴത്തെ
അപ്പം അതിന് വിപരീതമായിട്ടാണ് അല്ലെങ്കിൽ അതിന് ഒരു ചോദ്യചിഹ്നമെന്ന നിലയിൽ ഇവിടെ ലക്ഷക്കണക്കിന് ഏക്കർ ഭൂമി കൈവശം വെക്കുമ്പോൾ ഈ ഭൂമിയെല്ലാം തിരിച്ചു പിടിച്ചുകൊണ്ട് കേരളത്തിലെ ഭൂരഹിതരുടെ ആദിവാസികൾക്കല്ല മറ്റെല്ലാ വിഭാഗം ജനങ്ങൾക്കും ഭൂമി കൊടുക്കാനുള്ള ഭൂമി ഇവിടെ ഉണ്ട്. കണ്ണൻ ദേവൻ, AVT തുടങ്ങി ചെറുതും വലുതും കമ്പനി സ്വകാര്യ വ്യക്തികൾ കൈവശം വെക്കുന്ന ഭൂമി നമുക്കറിയാം. നമ്മൾ തൊട്ടടുത്ത് കൊല്ലൂർ പേപ്പർ മില്ലിൽ 650 ഏക്കർ ഭൂമി തിരിച്ചു പിടിക്കുമ്പോൾ അതിലെ 325 ഏക്കർ ഭൂമി ആദിവാസികൾക്കും ദളിതർക്കും വിതരണം ചെയ്യേണ്ടതാണ്. വിതരണം ചെയ്യാതെ അതുപോലെ തന്നെ അതിൻ്റെ കർഷക തൊഴിലാളിക്ക് ഒരു നിശ്ചിത ശതമാനം ഭൂമി വിതരണം ചെയ്യണം. ബാക്കി ഭൂമിയെ വിതരണം ചെയ്യാൻ പറ്റും. അവിടെ ആ ഒരു മാനദണ്ഡം പാലിക്കാതെ ആ ഭൂമി വിതരണം ചെയ്തിട്ട് ഇന്നിപ്പോൾ ഇവിടെ ആദിവാസികളും ദളിതരും നടത്തുന്ന സമരത്തിലേക്ക് പുറത്തുനിന്നത് 13-14 കൊല്ലമായിട്ട് നമ്മൾ ത്യാഗോജ്വലമായ ഒരു സമരം നടത്തുമ്പോൾ, കൃഷിഭൂമി ആവശ്യപ്പെട്ട് നടത്തുമ്പോൾ നിങ്ങൾ 10 സെന്റിനപ്പുറം സ്വപ്നം കണ്ടത് ഇവിടുത്തെ രാഷ്ട്രീയക്കാരുടെ അല്ലെങ്കിൽ ഇവിടുത്തെ ഭരണപക്ഷത്തിൻ്റെ നയം. അത് അതായത് ഇപ്പം നമ്മൾ പോലും അറിയാതെ ഇവിടെ ഒരു ത്യാഗോജ്ജലമായ സമരം നടക്കുമ്പോൾ ഈ ത്യാഗോജ്ജലമായ സമരത്തിന്റെ സമര നേതൃത്വം പോലും അറിയാതെ കളക്ടറും മന്ത്രിമാരും അല്ലെങ്കിൽ അതുപോലുള്ള ഉദ്യോഗസ്ഥരും ചേർന്നതുകൊണ്ട് നിങ്ങൾക്ക് 10 സെൻറ്റ് അനുവദിച്ചിരിക്കുന്നു, 10 സെൻറ്റ് നിങ്ങൾക്ക് പട്ടയം തരാമെന്ന് അവർ പറയുമ്പോൾ നാളിതുവരെ ഞങ്ങൾ നടത്തിയ ചർച്ചകളും ഞങ്ങൾ നടത്തിയ സമരങ്ങളും അവർ കാണുന്നില്ലെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നത് ഈ ഞങ്ങളെ വിളിച്ച് കൃത്യമായ ഒരു ചർച്ച നടത്തി ഈ സമരം ഞങ്ങൾ ആഗ്രഹിക്കുന്ന കൃഷിഭൂമി എന്ന് വെച്ചാൽ ചെങ്ങറ പാക്കേജെങ്കിലും ഞങ്ങളുടെ അവസാന ആഗ്രഹം ചെങ്ങറ പാക്കേജാണ്. ചെങ്ങറ ഏക്കർ ആദിവാസികൾക്ക് 50 സെൻറ്റ് തരത്തിർക്കും 25 സെൻറ്റ് മറ്റിതര സമൂഹങ്ങൾക്കും വിതരണം ചെയ്തിട്ട് ചെങ്ങറ പാക്കേജ് ഞങ്ങൾ നടന്ന നിരവധി ചർച്ചയിലും ഞങ്ങൾ ഇതിന് ആവശ്യപ്പെടുമ്പോൾ സർക്കാർ പറയുന്നത് നിങ്ങൾക്ക് 10 സെൻറ്റിനപ്പുറം സ്വപ്നം കാണാൻ പറ്റില്ല, നിങ്ങൾക്ക് 10 സെൻറ്റ് അപ്പുറത്ത് നിങ്ങൾക്ക് തരാൻ ഭൂമിയില്ലെന്ന്. അങ്ങനെ ഭൂമിയില്ലെന്ന് പറയുമ്പോൾ ഈ പുനലൂർ 650 ഏക്കർ ഭൂമി വിതരണം ചെയ്തത്. അപ്പോൾ നമുക്കുള്ള ആവശ്യം കൃഷിഭൂമിയാണ്. അതിന് ഉറച്ചു തന്നെ നമ്മൾ ശക്തമായ സമര പരിപാടികളുമായി മുന്നോട്ട് പോകും.
ചെങ്ങറ അരിപ്പ ഭൂസമരം തുടർച്ചയായി നടന്നുകൊണ്ടിരിക്കുമ്പോൾ സർക്കാർ സമര നേതാക്കളെ വിളിച്ച് ഈ പുതിയ സാഹചര്യത്തിൽ രൂപപ്പെട്ട ഭൂമിയുമായി ബന്ധപ്പെട്ട് കൊടുക്കാം എന്ന് പറയുന്ന കാര്യങ്ങളിൽ സർക്കാർ ക്രിയാത്മകമായി വെച്ച് ചർച്ചയ്ക്ക് വിളിക്കുകയോ ഇടപെടുകയോ ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ അവസാനമായി സമര ഭൂമിയിൽ സമരം നടത്തുന്ന നേതാക്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പേരെന്താണ്?
രമേശ്.
രമേശൻ സമര നേതാവ് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഗവൺമെൻറ് ആരോഗ്യകരമായ ഒരു നിലപാട് സ്വീകരിക്കണം എന്നുള്ളതാണ് അരിപ്പ സമരഭൂമിയിൽ നിന്നും നമുക്ക് പറയാനുള്ളത്.